Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു സ്വീറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നമുക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും മധുരമുള്ള കഴിക്കണം തോന്നുമല്ലോ. ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായിക്കാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിൽ പോകാം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് ചൂടായി വന്ന് അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിം ഇട്ടിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ അങ്ങ് മാറി വന്നോളും. കളറും സ്മെല്ലൊക്കെ ഒന്ന് മാറി വരും. ആ ഒരു പച്ച മണം ഉണ്ടാവില്ല നമ്മളെ ഗോതമ്പ് പൊടീൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഗോതമ്പ് പൊടിയുടെ സ്മെല്ലൊക്കെ മാറി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ഇതിലേക്ക് ഒഴിച്ചെടുക്കും. നമ്മൾ ഗോതമ്പ് പൊടി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഞാനിപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പിൽ തന്നെ ഒഴിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഉരുക്കി, രണ്ട് വെള്ളം ഇട്ടിട്ട് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് വെള്ളം ഉരുക്കി കുറുക്കി എടുത്തിട്ടാട്ടോ ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഉണ്ടാകാൻ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ടെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാട്ടോ. ഇത് ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ ഇതുപോലെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണും നമുക്ക് തേങ്ങ ഒന്ന് വറുത്തിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നമുക്ക് ഗീയും കൂടി വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ തേങ്ങ വേണമെന്നില്ല, നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാ കൊത്തുണ്ടല്ലോ, അതും ഇതുപോലെ വറുത്തിട്ട് നമുക്ക് പായസത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് പോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ പാത്രത്തിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന ആ ഒരു പരിഭാവം നമുക്ക് ഇത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ കഴിക്കാം കേട്ടോ. ഇതുപോലെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് കുറച്ച് സമയം ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് കട്ടിയായിട്ട് കിട്ടും. നമുക്ക് കുറച്ചുകൂടി ഒന്ന് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ കഴിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.